നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 11 ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ചോര പടരുന്ന മണിപ്പൂർ. വടക്ക് കിഴക്കൻ മേഖലയിലെ തന്ത്രപ്രധാന സംസ്ഥാനം മണിപ്പൂർ കലാപബാധിതമായിട്ട് 16 മാസം പിന്നിടുന്നു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൂർണ്ണമായും പരാജയപ്പെട്ടതോടെ മണിപ്പൂരിൽ ആഭ്യന്തര യുദ്ധത്തിന് സമാനമായ സാഹചര്യമാണ്. രണ്ട് ശത്രുരാജ്യം കണക്കെ മണിപ്പൂർ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മിസൈലും ഡ്രോണും വരെ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടന്നു. അങ്ങേയറ്റം അപകടകരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഒരു വിഭാഗം വിദ്യാർത്ഥികളും അക്രമം തുടങ്ങിയതോടെ ഇംഫാലിൽ തെരുവുകളിലാകെ ഏറ്റുമുട്ടലുകളാണ്. എരിതീയിൽ നിന്ന് വറചട്ടിയിൽ വീണ അവസ്ഥയിലാണ് മണിപ്പൂർ. മെയ്ത്തി ഭൂരിപക്ഷ മേഖലയായ ഇംഫാലിൽ കുക്കി വംശജർക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. കുക്കികൾക്ക് സ്വാധീനമുള്ള കുന്നിൻ മേഖലകളിൽ മെയ്ത്തി വംശജർക്കും എത്താനാകുന്നില്ല. സാധാരണക്കാർക്ക് മാത്രമല്ല, പോലീസ് സൈനിക വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ വേർതിരിവ് ബാധകമാണ്. താഴ്വരയ്ക്കും കുന്നിൻ പ്രദേശങ്ങൾക്കും മധ്യേ സൃഷ്ടിച്ചിരിക്കുന്ന ബഫർ സോണുകളിൽ മാത്രമാണ് കുറച്ചൊക്കെ സുരക്ഷിതത്വം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഭാഗങ്ങളിലും വെടിവെപ്പും കൊലപാതകങ്ങളും ഉണ്ടായി. ഇതുവരെ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു. പതിനായിരങ്ങൾ 2023 മെയ് മുതൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. അതിലേറെ പേർ ഇതര സംസ്ഥാനങ്ങളിൽ അഭയം തേടിയിരിക്കുന്നു. ബിജെപിയുടെ ഇരട്ട എഞ്ചിൻ ഭരണം വഴി സമാധാനവും പുരോഗതിയും കൈവരിച്ച സംസ്ഥാനമായാണ് മണിപ്പൂരിനെ 2 വർഷം മുമ്പൊക്കെ ചില മാധ്യമങ്ങൾ വാഴ്ത്തിയത്. കോൺഗ്രസുകാരെ കൂട്ടത്തോടെ ചാക്കിട്ട് പിടിച്ച് ബിജെപി അധികാരം പിടിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാണിത്. മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗും മുൻ കോൺഗ്രസ് നേതാവാണ്. ഭരണം പിടിച്ചെടുത്ത ശേഷം സ്വാധീനം ഉറപ്പിക്കാൻ ബിജെപിയും സംഘപരിവാറും നടപ്പാക്കിയ വിദ്വേഷ പ്രചാരണ പദ്ധതിയാണ് മണിപ്പൂരിനെ ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചത്. സംഘപരിവാർ പിന്തുണയോടെ ആരംഭായ് തെംഗോൽ, മേത്തി ലിപൂൺ എന്നീ സംഘടനകൾ കുക്കികൾക്കെതിരെ തീവ്ര വിദ്വേഷ പ്രചാരണം നടത്തുകയും വംശീയ വർഗീയ വെറി പടർത്തുകയും ചെയ്തു. സംവരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ ഉപയോഗിച്ചു. മുഖ്യമന്ത്രി ബിരേൻ സിംഗ് മെയ്ത്തി തീവ്രവാദികളുമായി രഹസ്യ ചർച്ചകൾ നടത്തുന്നതിന്റെ ശബ്ദരേഖ ഈയിടെ പുറത്തു വന്നിരുന്നു. മെയ്ത്തി വിഭാഗക്കാർക്ക് പട്ടികവർഗ പദവി നൽകി ഇംഫാൽ ഹൈക്കോടതി വിധിക്ക് പിന്നാലെ 2023 മെയ് 3-ന് കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ സംസ്ഥാനത്തെ സുരക്ഷാ സംവിധാനമാകെ തകർന്നടിഞ്ഞു. ഇംഫാലിലെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് 2-3 ദിവസത്തിനുള്ളിൽ ആയിരക്കണക്കിന് തോക്കുകളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഇവയിൽ ഭൂരിഭാഗവും തിരിച്ചു പിടിക്കാനായിട്ടില്ല. മാസങ്ങൾ നീണ്ട ഇന്റർനെറ്റ് നിരോധനവും പതിനായിരക്കണക്കിന് സുരക്ഷാ ഭടന്മാരുടെ വിന്യാസവും കലാപത്തിന് തെല്ലും ശമനമുണ്ടാക്കിയില്ല. ഇരു വിഭാഗത്തിലും പെട്ടവർ തോക്കുകളേന്തി അവരവരുടെ ഗ്രാമങ്ങൾക്ക് കാവൽ നിൽക്കുന്നു. കുന്നിൻ മേഖലകളിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോധികർക്കും അടക്കം ആശുപത്രി ചികിത്സയോ വിദഗ്ധ പരിശോധനകളോ നിലവിൽ അസാധ്യമാണ്. പ്രസവ ശുശ്രൂഷകൾക്ക് പോലും ആശുപത്രികളിൽ എത്താനാകുന്നില്ല. മെച്ചപ്പെട്ട സൗകര്യമുള്ള ആശുപത്രികൾ ഇംഫാൽ താഴ്വരയിലാണ്. കുന്നിൻ മേഖലകളിലെ ഗ്രാമങ്ങളിൽ നിന്ന് സുരക്ഷിതമായി ഇംഫാലിൽ എത്തിച്ചേരാനാകുമെന്ന് ആർക്കും ഉറപ്പില്ല.
സർക്കാരിന് ഉറപ്പു നൽകാനുമാകുന്നില്ല. സമ്പന്നർക്ക് ഹെലികോപ്റ്ററുകളിൽ അയൽ സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ സൗകര്യമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൊയ്മുഖം വെളിപ്പെടുത്തുന്നതാണ് മണിപ്പൂരിലെ സംഭവ വികാസങ്ങൾ. ഇത്രയും കാലമായി അരാജകത്വം നടമാടുന്ന മണിപ്പൂർ സന്ദർശിക്കാൻ മോദി തയ്യാറായിട്ടില്ല. തീർത്തും നിഷ്ക്രിയ ഭരണം കാഴ്ചവെക്കുന്ന ബിരേൻ സിംഗിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ബിജെപിക്കാരായ കുക്കി എംഎൽഎമാരും ആവശ്യപ്പെട്ടു വരികയാണ്. ഇതിനോടും കേന്ദ്ര സർക്കാരും ബിജെപി ദേശീയ നേതൃത്വവും മുഖം തിരിഞ്ഞു നിൽക്കുന്നു. ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതിനേക്കാൾ സങ്കുചിത രാഷ്ട്രീയ നേട്ടമാണ് ബിജെപിക്ക് മുഖ്യം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.